ഏതാണ്ട് അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം നടന്നത്. അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ വലിയ തോതിലുള്ള നിയമ പോരാട്ടങ്ങൾക്കും ഐതിഹാസികമായ സമര പോരാട്ടങ്ങൾക്കുമൊക്കെ ഒടുവിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നു, അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. അങ്ങനെ അവസാനിച്ച ഒരു വിഷയത്തെ വീണ്ടും കുത്തിപ്പൊക്കി രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ് അങ്ങ് പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ്. തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു എം എൽ എ പ്രഖ്യാപിച്ചിരിക്കുന്നത് വരുന്ന ഡിസംബർ ആറ് ഹിന്ദു സ്വാഭിമാന ദിനത്തിൽ ബാബരി മസ്ജിദ് വീണ്ടും പണിയും എന്നുള്ളതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറിനാണ് അപമാനത്തിന്റെ അടയാളമായ ആ മുകുടങ്ങൾ ഹൈന്ദവ ഭക്തർ, കാർ സേവകർ അയോധ്യയിൽ നിന്ന് നീക്കം ചെയ്തത്. ആ സ്ഥലത്ത് രാമക്ഷേത്രം പുനർനിർമ്മിക്കുകയും ചെയ്തു. അതിനെ മുസ്ലിം സംഘടനകൾ പോലും ഒരു ഘട്ടത്തിൽ സ്വാഗതം ചെയ്ത് ആ വിഷയം സുപ്രീം കോടതി പരിഹരിക്കുന്ന ഈ സമയത്താണ് വീണ്ടും ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പിന് പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ശ്രമിക്കുന്നത്. കാരണം അടുത്ത വർഷം ഏപ്രിൽ മാസത്തിൽ പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് എസ് ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, ഈ ഹിന്ദു സ്വാഭിമാന ദിനം ഡിസംബർ മാസം ആറ്, ആ രീതിയിൽ ഹൈന്ദവ സംഘടനകൾ ആചരിക്കുന്ന ആ ദിവസം തന്നെ ബംഗാളിൽ ബാബരി മസ്ജിദ് പണിയും എന്നൊരു പ്രഖ്യാപനം തൃണമൂൽ കോൺഗ്രസ് നടത്തുകയാണല്ലോ. അതായത് കേരളത്തിനൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചിമ ബംഗാളിൽ വീണ്ടും ഒരു ധ്രുവീകരണത്തിന്റെ രാഷ്ട്രീയത്തിന് കളമൊരുക്കുകയല്ലേ ടി എം സി?
ഗൗതം, ഏറ്റവും അപകടകരമായ രാഷ്ട്രീയമാണ് തൃണമൂൽ കോൺഗ്രസ് ഈ രാജ്യത്ത് കളിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. അതായത് ഈ എസ് ഐ ആറിനെതിരെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച എസ് ഐ ആറിനെതിരെ ഡിസംബർ ആറിന് കൊൽക്കത്തയിൽ ഈ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് അഭിഷേക് ബാനർജിയും മമതാ ബാനർജിയും ചേർന്ന് ഒരു വലിയ റാലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ദിവസം തെരഞ്ഞെടുത്തത് തന്നെ പ്രകോപനമുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം ഡിസംബർ ആറിന് അവർ പറയുന്നത് ഈ എസ് ഐ ആറിലൂടെ മുസ്ലിം വോട്ടർമാരെ ടാർഗറ്റ് ചെയ്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീങ്ങുന്നു എന്നുള്ള ഒരു സന്ദേശം, ഒരു വ്യാജ പ്രചരണം നടത്തുന്നതിന് വേണ്ടിയാണ് ആ ദിവസം തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു സ്ഥലത്ത് കൊൽക്കത്തയിൽ അവർ അത്തരത്തിൽ ഡിസംബർ ആറിന് ഒരു റാലി നടത്താൻ തീരുമാനിക്കുമ്പോൾ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ എം എൽ എ ഇതാ പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു, ബാബറി മസ്ജിദിന് തറക്കല്ലിടും തങ്ങൾ ഡിസംബർ ആറിന് എന്നുള്ളത്. അത് നിലവിലെന്തായാലും അയോധ്യയിൽ നടക്കില്ല എന്ന് മനസ്സിലായിട്ടാകണം അതിന് താൽക്കാലികമായിട്ട് ഭരത്പൂരിൽ നിന്നുള്ള M L A Humayun Kabir പറയുന്നത് മുർഷിദാബാദിലെ ബെൽദംഗയിൽ ഡിസംബർ ആറിന് തങ്ങൾ ഈ ബാബറി മസ്ജിദിന് തറക്കല്ലിടും എന്നുള്ളതാണ്. ഈ മുർഷിദാബാദിലാണ് ഈ അടുത്തിടെ എസ് ഐ ആർ റിവിഷനുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ ബി എൽ ഒമാർ പരിശോധനയ്ക്കായി എത്തിയപ്പോൾ കൂട്ടത്തോടെ ബംഗ്ലാദേശികൾ പലായനം ചെയ്ത സ്ഥലമാണ് ഈ മുർഷിദാബാദും മാൾഡയും ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശം. അവിടെ ഈ അപകടകരമായ ഏറ്റവും ധ്രുവീകരണത്തിന് കാരണമായേക്കാവുന്ന, അത് അങ്ങേയറ്റം വർഗീയ കലാപത്തിൽ വരെ കലാശിച്ചേക്കാവുന്ന ഈ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ആ പ്രശ്നം വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നത്. ആ തർക്കമന്ദിരം തകർക്കുകയും അതിനുശേഷം അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് കോടതി കണ്ടെത്തുകയും അവിടെ ഇപ്പോൾ ക്ഷേത്രം പണിയുകയും ഇരുപത്തിയഞ്ചാം തീയതി ഈ വരുന്ന ഇരുപത്തിയഞ്ചിന് അവിടെ ധ്വജാരോഹണവും നടക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എസ് ഐ ആറിനെതിരെ മുസ്ലിം വിഭാഗത്തെ ഇളക്കി വിടുന്നതിന്, അതും ബംഗ്ലാദേശി റോഹിംഗ്യൻ മുസ്ലിം വിഭാഗത്തെ കൂടി സംരക്ഷിച്ച് അവരുടെ വോട്ട് ബാങ്കായി നിലനിർത്തുന്നതിന് വേണ്ടി ബംഗാളിലെ മുഴുവൻ മുസ്ലിം വിഭാഗത്തെയും ഇളക്കി വിടുന്നതിന് ഡിസംബർ ആറ് തെരഞ്ഞെടുത്തിരിക്കുകയാണ് മമതാ ബാനർജിയും അതോടൊപ്പം അഭിഷേക് ബാനർജിയും. അവർ കൊൽക്കത്തയിൽ റാലി നടത്തുന്നു. അതേസമയം മുർഷിദാബാദിൽ ബാബറി മസ്ജിദിന് തറക്കല്ലിടുമെന്ന് ഒരു എം എൽ എ പ്രഖ്യാപിക്കുകയാണ്. അത്യന്തം ഭീതിജനകമായ അവസ്ഥയിലേക്ക് ബംഗാൾ നീങ്ങുന്നു. ബംഗാളിൽ ഹിന്ദുക്കൾക്ക് നേരെ ആ ദിവസം ഡിസംബർ ആറിന് ഒരുപക്ഷെ രൂക്ഷമായ ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ ഒരു വശത്ത് കോടതിയിലൂടെ പരിഹരിക്കപ്പെട്ട വിഷയം വീണ്ടും ഓർമ്മിപ്പിച്ച് അത് എസ് ഐ ആറുമായി കൂട്ടിക്കെട്ടി മുസ്ലിം വിഭാഗത്തെ ഇളക്കിവിടാൻ ശ്രമിക്കുന്ന ഏറ്റവും വലിയ കുടിലതന്ത്രം ബംഗാളിൽ നമ്മൾ കാണുകയാണ്. അതാണ് ഡിസംബർ ഈ വരുന്ന ഡിസംബർ ആറിന് മമതാ ബാനർജി പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി ഒരു പടി കൂടി കടന്നിരിക്കുകയാണ് ഈ ഹുമയൂൺ കബീർ എന്ന് പറയുന്ന ഭരത്പൂരിൽ നിന്നുള്ള എം എൽ എ. മുർഷിദാബാദിൽ അവർ ഈ ബാബറി മസ്ജിദിന് തറക്കല്ലിടും എന്നാണ് അയാൾ പറയുന്നത്.
ശ്രീകാന്ത്, ഒന്ന് തുടരൂ. ഇപ്പോൾ ഈ ഈ T M C M L എയുടെ പ്രതികരണത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എന്താണ് ഇദ്ദേഹം പറയുന്നത് എന്നത് ഒന്ന് വിശദമായി കേൾക്കേണ്ടതുണ്ട്. അതിനുശേഷം വീണ്ടും ശ്രീകാന്തിലേക്ക് എത്താം, ആ പ്രതികരണത്തിലേക്ക്.
बाबरी मस्जिद का शिलान्यास होगी छह दिसंबर। स्टेट का मेरा नेत्री, मेरा नेता सब लोग को संहति दिवस भी उदयापन होगी। मैं वहाँ का बेलडंगा में एक बाबरी मस्जिद तीन साल के लिए काम चलेगी, इसीलिए उनका भित्ति स्थापन होगी। वो मुस्लिम लीडर लोग सब आएगी, मुस्लिम जो जाने वाने वाला है, जो कुरान हदीस बड़ा नाम बाद में आपको ऐलान कर देंगे। अब्बास सिद्दीकी तो जाएगी, वो तो लीडर नहीं, कोई राजनीति लीडर नहीं है, वो लोग तो फुरफुरा शरीफ को अच्छा आदमी है।
യെസ്, അത്യന്തം അപകടകരമായ പ്രസ്താവന എന്ന് തന്നെ വേണം ഇതിനെ വിശേഷിപ്പിക്കുവാൻ. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ മാസം പതിനൊന്നിന് ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഒത്തുതീർപ്പാക്കിയ ഒരു പ്രശ്നമാണ്. എന്തുകൊണ്ട് അയോധ്യയുടെ മണ്ണിൽ, ശ്രീരാമൻ ജനിച്ച ഭൂമിയിൽ തന്നെ എന്തുകൊണ്ട് രാമക്ഷേത്രം വേണമെന്നത് അന്ന് തന്നെ സുപ്രീം കോടതി കൃത്യമായി ചൂണ്ടിക്കാട്ടിയതാണ്. അങ്ങനെ പ്രശ്നപരിഹാരമുണ്ടായ ഇരു മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നം പരിഹരിച്ച് എല്ലാവരുടെയും സ്വീകാര്യമായ ഒരു ദിവസം പ്രാണപ്രതിഷ്ഠ നടത്തിയ ഒരു വിഷയത്തിലാണിപ്പോൾ വീണ്ടും അനാവശ്യമായ ആ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ വോട്ട് ബാങ്കിന് വേണ്ടി ഇത്തരം പ്രതികരണങ്ങൾ ടി എം സിയുടെയും ഇന്ത്യ സഖ്യത്തിന്റെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ശ്രീകാന്ത്, ഈ പശ്ചിമ ബംഗാളിലേക്ക് നമ്മൾ തിരിച്ചെത്തി കഴിയുമ്പോൾ അവിടെ നമുക്കറിയാം വർഷങ്ങളോളം ഏതാണ്ട് മുപ്പത്തിയേഴ് വർഷക്കാലം സി പി ഐ എം അധികാരത്തിലിരുന്ന ഒരു സംസ്ഥാനമാണല്ലോ പശ്ചിമ ബംഗാൾ. അന്ന് സി പി എമ്മിനെ മുപ്പത്തിയേഴ് വർഷക്കാലം, അത് ജ്യോതി ബസുവാണെങ്കിലും അതിനുശേഷം ബുദ്ധദേവ് ഭട്ടാചാര്യ ആണെങ്കിലും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് എന്നത് ഈ മുസ്ലിം വോട്ട് ബാങ്കാണ്. ബംഗ്ലാദേശിൽ നിന്നും വർഷങ്ങളായി കുടിയേറി പശ്ചിമ ബംഗാളിലേക്ക് വന്ന് അനധികൃതമായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ആളുകൾ, ആ വോട്ട് ബാങ്കിനെ രണ്ടായിരത്തി പതിനൊന്നിൽ ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് അത് തൃണമൂൽ കോൺഗ്രസിലേക്ക് ഷിഫ്റ്റ് ചെയ്താണ് ടി എം സി പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും ഇരുപത്തൊന്നിലും കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി അവിടെ അധികാരത്തിലിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ തീവ്ര ഇസ്ലാമിക വോട്ട് ബാങ്ക് നിലനിർത്തുക എന്നത് തന്നെയല്ലേ ഇപ്പോൾ ഈ ബാബരി മസ്ജിദ് നിർമ്മാണം എന്നതിലൂടെ ടി എം സി ഉദ്ദേശിക്കുന്നത്? ശ്രീകാന്ത്.
ഗൗതം, നമ്മളിതിൽ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ഒരു ചെറിയ സംവിധാനം ആയി ഇതിനെ കാണാതെ ഇതൊരു കുറച്ചുകൂടി ഒരു ലാർജർ സ്പേസിലേക്ക് ഇതിനെ കൊണ്ടുവരണം. അതായത് എസ് ഐ ആർ നടപ്പാക്കിയാൽ ബംഗാളിൽ വലിയ കലാപമുണ്ടാകും എന്ന് മമതാ ബാനർജി, ഒരു മുഖ്യമന്ത്രി അവിടെ പ്രസംഗിക്കുകയാണ്. അതായത് അവരാണ് അവിടുത്തെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ കൈകാര്യം ചെയ്യേണ്ട വ്യക്തി. അവർ പറയുന്നത് അവിടെ കലാപമുണ്ടാകും എന്നുള്ളതാണ്. ഇതിന് തൊട്ട് പിന്നാലെ അവർ ഡിസംബർ ആറ് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ ദിവസം തിരഞ്ഞെടുക്കുന്നു കൊൽക്കത്തയിൽ ഇതുപോലെയൊരു റാലി നടത്താൻ. അവരും അവരുടെ അനന്തരവനും കൂടി ഇറങ്ങുകയാണ് അവിടെ റാലി നടത്താൻ. ഡിസംബർ ആറ് അവർ തിരഞ്ഞെടുത്തത് വളരെ കരുതിക്കൂട്ടിയാണ്. അതായത് അവരുടെ കോർ വോട്ട് ബാങ്കായ മുസ്ലിം വോട്ട് ബാങ്കിനെ വൈകാരികമായി ഇളക്കി വിടുക എന്നുള്ളതാണ് ഈ മമതാ ബാനർജി ഉദ്ദേശിച്ചത്. അതിൽ അവർക്ക് വോട്ട് നിരന്തരമായി ചെയ്യുന്ന ബംഗ്ലാദേശി ഇൻഫിൽട്രേറ്റേഴ്സ് ഉണ്ട്. അവരെയും റോഹിംഗ്യകളെയും ഇളക്കി വിടുക, കലാപത്തിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശം കൂടി വെച്ചുകൊണ്ടാണ് ഡിസംബർ ആറ് അവർ തെരഞ്ഞെടുക്കുകയുണ്ടായത്. ഈ ഡിസംബർ ആറ് തെരഞ്ഞെടുക്കുക വഴി ഈ എസ് ഐ ആർ നടപ്പാക്കുന്നതിനെതിരെ സമരം ചെയ്യുന്ന ആ ആളുകളെ വൈകാരികമായി കൂടി ഇളക്കി വിടുക എന്നത് ഈ മമതാ ബാനർജിയുടെ ചിന്തയിൽ വരുന്ന കാര്യമാണ്.
യെസ് ശ്രീകാന്ത്, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ മുസ്ലിം പ്രീണന രാഷ്ട്രീയം പയറ്റുകയാണ്.
അതാണ് അവർ.
ഇപ്പോൾ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അവിടെ ബുർക്കയ്ക്കുള്ള നിയന്ത്രണം നിരോധനം എടുത്തു കളയുമെന്ന പ്രഖ്യാപനം കോൺഗ്രസ് നടത്തുന്നുണ്ടായിരുന്നു. ബി ബീഹാറിലേക്ക് വന്നു കഴിഞ്ഞാൽ, ബീഹാറിൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഈ മുസ്ലിം വിരുദ്ധ ചില നിലപാടുകൾ, പ്രത്യേകിച്ച് വഖഫ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ആ ബില്ലുകൾ കീറിയെറിയുമെന്ന പ്രഖ്യാപനം നടത്തുന്നുണ്ടായിരുന്നു. നേരെ ഇപ്പോൾ ബംഗാളിലേക്ക് വരുമ്പോൾ അവിടെ ബാബരി മസ്ജിദിന്റെ നിർമ്മാണമെന്ന പ്രഖ്യാപനം നടത്തുന്നു. അപ്പോൾ തീവ്ര ഇസ്ലാമിക വോട്ട് ബാങ്ക് തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇന്ത്യ സഖ്യം ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയുകയാണല്ലോ.
ഗൗതം, അതിൽ പുതുമയില്ല. കാരണം ഈ മമതാ ബാനർജി ആയിക്കോട്ടെ, കർണാടകയിൽ സിദ്ധരാമയ്യ ആയിക്കോട്ടെ, തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി ആയിക്കോട്ടെ, ഇനി സാക്ഷാൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ആയിക്കോട്ടെ, ഇവരെല്ലാവരും തന്നെ ഈ മുസ്ലിം പ്രീണനം ഈ വോട്ട് ബാങ്കിന് വേണ്ടി നടത്തുന്നു എന്നുള്ളത് ഒട്ടും പുതുമയുള്ള കാര്യവുമല്ല, അത് പ്രതീക്ഷിക്കുന്നതുമാണ്. അത് അതിനാൽ തന്നെ ഇവ ആ പ്രസ്താവനകൾ വോട്ടിന് വേണ്ടി അത് ചെയ്യുന്നു എന്നുള്ളത് നമുക്കൊരു വശത്തേക്ക് മാറ്റി നിർത്താം. കാരണം അത് അവരത് എല്ലാ കാലത്തും ചെയ്യുന്നതാണ്. ഗൗതം, അതിനും അപ്പുറം ഇതിൽ അപകടകരമായ ഒരു കാര്യം പറഞ്ഞു തരാം. അതായത് ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസിൻ്റെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് ബാങ്കായ മുസ്ലിം വോട്ട് ബാങ്കിലെ അവരെ താങ്ങി നിർത്തുന്ന മുർഷിദാബാദിലും മാൾഡ മാൾഡയിലും അതേപോലെ പല സ്ഥലങ്ങളുണ്ട് ഇവരുമായി ബന്ധപ്പെട്ട ട്വന്റി ഫോർ നോർത്ത് പർഗനാസ്, അങ്ങനെ നിരവധിയായ സ്ഥലങ്ങളിൽ ഇവരെ താങ്ങി നിർത്തുന്നത് ബംഗ്ലാദേശി റോഹിംഗ്യൻ വോട്ടാണ്. ഈ ബംഗ്ലാദേശി റോഹിംഗ്യൻ വോട്ട് മുഴുവൻ തിരിച്ച് പലായനം ചെയ്യുകയാണ് എസ് ഐ ആർ വന്നതോടെ. കാരണം അവർക്ക് രേഖകൾ കൊടുക്കാനില്ല. രണ്ട് ലക്ഷത്തിൽ പരം വോട്ടുണ്ടായിരുന്ന ഗുൽഷൻ കോളനിയിൽ ഉദ്യോഗസ്ഥർ ചെന്നപ്പോൾ ആകെ കണ്ടത് വീടുകളെല്ലാം അടഞ്ഞു കിടക്കുന്നു. ഇരുപതിനായിരം പേർ മാത്രമാണ് രേഖകളുമായി അവിടെ ഉണ്ടായിരുന്നത്. അതിൽ നിന്നും മനസ്സിലാക്കണം എത്രത്തോളം കള്ള വോട്ടുകൾ, വ്യാജ വോട്ടുകൾ, ഇൻഫിൽട്രേറ്റേഴ്സിന്റെ വോട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഈ എസ് ഐ ആറിനെതിരെ വലിയൊരു പ്രക്ഷോഭം, വലിയൊരു കലാപം അഴിച്ചുവിടുക, അത് ഈ മുസ്ലിം വിഭാഗത്തെ മുഴുവൻ സംരക്ഷിക്കാൻ ഞങ്ങൾ മാത്രമാണുള്ളത് എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക, അത് മമതാ ബാനർജിയുടെ ആവശ്യമാണ്. അതിനാൽ കൂടിയാണ് അവർ തന്ത്രപരമായി ഡിസംബർ ആറ് തെരഞ്ഞെടുത്തത്. ആ ദിവസത്തിന്റെ പ്രത്യേകത അവർക്കറിയാൻ വയ്യായികയല്ല, അത് കലാപത്തിലേക്കും വർഗീയ പ്രശ്നങ്ങളിലേക്കും പോകും, ഹിന്ദുക്കൾക്കെതിരായ കൂട്ടത്തോടെയുള്ള ആക്രമണത്തിലേക്ക് അത് കലാശിക്കും എന്നും അവർക്കറിയായികയല്ല. അതവർ തെരഞ്ഞെടുത്തത് ബോധപൂർവമാണ്. പക്ഷേ ഒരു പടി കൂടി കടന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ M L A, Bharatpur M L A ഈ ഹുമയൂൺ കബീർ ഒരു അടിയടിച്ചതാണ് ഈ വിഷയം ഇത്രയധികം പ്രശ്നമാക്കിയത്. ബാബറി മസ്ജിദിന് തറക്കല്ലിടും മുർഷിദാബാദിൽ എന്നയാൾ പറയുമ്പോൾ ആ എൻറ്റയർ പ്രദേശം കലാപത്തിലേക്കും ഹിന്ദു വേട്ടയിലേക്കും പോകാൻ പോകുന്നു ഡിസംബർ ആറിന് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഡിസംബർ ആറിന് ഈ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നേക്കാം, മുർഷിദാബാദിലും മാൽഡയിലുമൊക്കെ ഹിന്ദുക്കൾ കൂട്ടത്തോടെ ആക്രമിക്കപ്പെട്ടു എന്നുള്ളത്. അതിനുള്ള നാന്ദിയൊരുക്കലാണ്, അതിനുള്ള ഒരു മുഴുവൻ ആളുകളെയും ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ബംഗ്ലാദേശിൽ നിന്നും റോഹിംഗ്യൻ അഭയാർത്ഥികളായിട്ടുള്ള മ്യാൻമാറിൽ നിന്നും കടന്നു വന്നവരെയും ഇളക്കി വിടുന്ന പ്രസ്താവന കൂടിയാണ് ഈ ഹുമയൂൺ കബീർ നടത്തിയിട്ടുള്ളത്. ബംഗാൾ കത്താൻ തയ്യാറായിരിക്കുന്നു എന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. ഒരു അഗ്നിപർവ്വതമായി പുകയുകയാണ് ബംഗാൾ. ഏത് നിമിഷവും അത് പൊട്ടിത്തെറിക്കും.
യെസ്, ഓക്കെ, അത് തന്നെയാണ് ശ്രീകാന്ത്, വളരെ നന്ദി ഈ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഈ ഘട്ടത്തിൽ ചേർന്നതിന്. ശ്രീകാന്ത് സൂചിപ്പിച്ചതുപോലെ ഒരു അഗ്നിപർവ്വതത്തിന് മുകളിലാണ് ടി എം സിയുടെ ഭരണത്തിലുള്ള പശ്ചിമ ബംഗാൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും കണ്ണൂരിനൊക്കെ സമാനമായ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ അരങ്ങേറുന്ന മറ്റൊരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. അത് കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത് മുപ്പത്തിയേഴ് വർഷക്കാലം ബംഗാൾ ജനത സഹിച്ചതാണ്. ഇപ്പോൾ ഇതാ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ ഘട്ടം വരെ തുടരുന്ന പതിനഞ്ച് വർഷക്കാലത്തെ ടി എം സി ഭരണനാളുകളിലും ഈ വർഗീയതയ്ക്കും അക്രമ രാഷ്ട്രീയത്തിനും പശ്ചിമ ബംഗാളിൽ അയവില്ല. ഇതിനിടയിലാണ് വളരെ പ്രകോപനകരമായ ഒരു പ്രസ്താവനയുമായി ഇപ്പോൾ ടി എം സിയുടെ എം എൽ എ രംഗത്തെത്തിയിരിക്കുന്നത്. ഡിസംബർ ആറിന് രാഷ്ട്രം ഹിന്ദു സ്വാഭിമാന ദിനം ആചരിക്കുന്ന ഘട്ടത്തിൽ ബാബരി മസ്ജിദ് മുർഷിദാബാദിൽ നിർമ്മിക്കും എന്ന വിഭജന രാഷ്ട്രീയത്തിന്റെ മറ്റൊരു ഉദാഹരണമായി ബംഗാളിൽ പ്രസ്താവനയുമായി വന്നിരിക്കുന്നു ഭരണകക്ഷിയായിട്ടുള്ള ടി എം സി. എസ് ശ്രീകാന്താണ് ഡൽഹിയിൽ നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.